നമസ്കാരം. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്നൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്ദ്രജിത്തിന്റെ കഥാപാത്രം പറയുന്നൊരു വിഖ്യാതമായ സംഭാഷണമുണ്ട്. എൻ്റെ വീട്ടിൽ ചുമരിൽ ഒരു പടമുണ്ട്, ആ ഫോട്ടോയിൽ എൻ്റെ അച്ഛനാണുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ പേര് ജയൻ, ഞാൻ ഒരിക്കലും മാപ്പ് പറയില്ല, ജയൻ മാപ്പ് പറയില്ല. ഏതാണ്ട് ഇങ്ങനെയാണ് ആ സംഭാഷണ ശകലം. കൃത്യമായി ഇപ്പോൾ ഓർമ്മയില്ല. എന്താണ് ഇതിപ്പോൾ പറയുന്നത് എന്ന് കണക്കാക്കിയാൽ, എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങി നാട്ടിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. മലയാള ചലച്ചിത്ര വേദിയിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിലുള്ള കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ഈ സിനിമ മുന്നേറുമ്പോൾ തന്നെയാണ് വിവാദങ്ങളുടെ വേലിയേറ്റവും സിനിമയ്ക്കുണ്ടാകുന്നത്. സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജ് സുകുമാരൻ മലയാളത്തിൻ്റെ മഹാനടനായ മോഹൻലാലിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് സിനിമയെടുത്തതെന്നും സിനിമ തിയേറ്ററിൽ റിലീസ് കാണുമ്പോൾ മാത്രമാണ് മോഹൻലാൽ സിനിമയിൽ ഇന്നതൊക്കെയാണ് ഉള്ളത് എന്ന് തിരിച്ചറിയുന്നത്. അതുകൊണ്ട് പൃഥ്വിരാജ് മോഹൻലാലിനെ തെറ്റിദ്ധരിപ്പിച്ചു, ഒപ്പം മലയാളത്തിലെ പ്രേക്ഷകരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഗോത്ര അടക്കമുള്ള സംഭവങ്ങൾ വികലമായി ചിത്രീകരിച്ചു എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഉയരുന്ന അവസരത്തിലാണ് എമ്പുരാന്റെ നിർമ്മാതാവ് കൂടിയായ ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതെന്ന് ഇന്നലെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. മോഹൻലാൽ ആകട്ടെ, പൃഥ്വിരാജ് ആകട്ടെ, അല്ലെങ്കിൽ ഈ സിനിമയുടെ സാങ്കേതിക അണിയറ പ്രവർത്തകർ ആര് തന്നെയാവട്ടെ, ഒരിക്കലും ഞങ്ങൾ ആരുടെയും വികാരങ്ങളെ മാനിക്കാതിരുന്നിട്ടില്ല, ആരെയും വേദനിപ്പിക്കാൻ മനഃപൂർവ്വം എന്നും ശ്രമിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമ പലരെയും വേദനിപ്പിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിലെ ചില ഭാഗങ്ങൾ ആരും പറയാതെ തന്നെ സെൻസർ ബോർഡോ സംസ്ഥാന സർക്കാരോ അല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഞങ്ങളോട് ആവശ്യപ്പെടാതെ തന്നെ ഈ സിനിമയിലെ ചില ഭാഗങ്ങൾ ഞങ്ങൾ എഡിറ്റ് ചെയ്തു മാറ്റുന്നു എന്നാണ് ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതായത് സിനിമയിൽ സാരമായ എന്തൊക്കെയോ കുഴപ്പമുണ്ട് എന്ന് ധരിച്ചുകൊണ്ട് സമൂഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെ വേദനിപ്പിക്കുന്നത് തന്നെയാണ്. ഞങ്ങൾ മൂലം സമൂഹത്തിൽ ആർക്കും വേദന ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ അത് പല ഇടങ്ങളിൽ കട്ട് ചെയ്ത് മാറ്റുന്നു. ഏതാണ്ട് പതിനേഴ് ഇടങ്ങളിലായാണ് എമ്പുരാനിൽ പുതിയതായി റീ എഡിറ്റിംഗ് വന്നിരിക്കുന്നത് എന്നാണ് ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. മോഹൻലാൽ ആവട്ടെ തൻ്റെ എഫ് ബി പേജിലൂടെ തൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഏതെങ്കിലും തരത്തിൽ ഈ സിനിമ മൂലം വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു, മാപ്പ് പറയുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ എഫ് ബി കുറിപ്പിൽ കുറിച്ചത്. മോഹൻലാലിൻ്റെ എഫ് ബി കുറിപ്പ് തൻ്റെ എഫ് ബി പേജിൽ ഷെയർ ചെയ്തുകൊണ്ട് പൃഥ്വിരാജും ഇതേ പല്ലവി തന്നെ ആവർത്തിക്കുകയുണ്ടായി. അതായത് പൃഥ്വിരാജും മോഹൻലാലും എമ്പുരാന്റെ പേരിൽ സമൂഹത്തോട് അല്ലെങ്കിൽ പ്രേക്ഷകരോട് മാപ്പ് പറഞ്ഞപ്പോൾ മാപ്പ് പറയാതെ ഒരേ ഒരു നിലപാടുമായി ഈ സിനിമയുടെ ഒരു അണിയറ പ്രവർത്തകൻ, അതും എടുത്തു പറയേണ്ട ഒരാൾ, ഒരിക്കലും ഞാൻ മാപ്പ് പറയില്ല, ജയൻ മാപ്പ് പറയില്ല എന്നുള്ള വിഖ്യാതമായ സംഭാഷണത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു. അത് മറ്റാരുമല്ല, ലൂസിഫർ എന്ന എമ്പുരാന്റെ ആദ്യ ഭാഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സിനിമയുടെ തിരക്കഥാകൃത്തും എമ്പുരാന്റെ തിരക്കഥാകൃത്തുമായ മുരളി ഗോപിയാണ്. മലയാളത്തിൽ വേറിട്ടൊരു വ്യത്യസ്തമായ അഭിനയ ശൈലിയിലൂടെ അഭിനയ പ്രതിഭയുടെ കൊടിയേറ്റം നടത്തിയ കൊടിയേറ്റം ഗോപിയുടെ മകനായ, മലയാളത്തിലേക്ക് ദേശീയ അവാർഡ് കൊണ്ടുവന്ന കൊടിയേറ്റം ഗോപിയുടെ മകനായ മുരളി ഗോപി അച്ഛനെ പോലെ തന്നെ പ്രതിഭാധനനായ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ തന്നെയാണ്. എന്നാൽ എമ്പുരാന്റെ പേരിൽ നാടെങ്ങും വിവാദങ്ങൾ കത്തിയാളുമ്പോൾ എമ്പുരാനിൽ സംവിധാനം നിർവഹിച്ച പൃഥ്വിരാജും എമ്പുരാനിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച മോഹൻലാലുമെല്ലാം പ്രേക്ഷകരോടും അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഈ സിനിമ കൊണ്ട് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോടുമെല്ലാം മാപ്പ് പറയുമ്പോൾ ഒരിക്കലും ഞാൻ മാപ്പ് പറയാൻ തയ്യാറല്ല, ജയൻ മാപ്പ് പറയില്ല എന്ന രീതിയിൽ തന്നെ നിലകൊള്ളുന്ന നിലപാടുമായി, ശക്തമായ നിലപാടുമായി നിൽക്കുന്നയാളാണ് എമ്പുരാന്റെ തിരക്കഥാകൃത്തായ മുരളി ഗോപി. ഞാനൊരിക്കലും മാപ്പ് പറയേണ്ടതില്ല, എൻ്റെ വ്യക്തമായ കാഴ്ചപ്പാടുകളാണ് ഞാൻ എൻ്റെ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. ആർ എസ് എസ് പോലുള്ള അല്ലെങ്കിൽ മറ്റു മതവർഗീയ ശക്തികളോടെല്ലാം എനിക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല. പക്ഷേ അവരെ മനുഷ്യരായി കാണാൻ സ്നേഹിക്കാനും എനിക്ക് സാധിക്കും. അവരെ വിമർശിക്കുമ്പോൾ അവരെ അവരിലെ മനുഷ്യത്വത്തെയും അല്ലെങ്കിൽ മനുഷ്യനാണ് എന്നുള്ള പരിഗണനയോടുകൂടി അവരെ കാണാനും എനിക്ക് സാധിക്കും. ഇതാണ് എൻ്റെ നിലപാടുകൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആർ എസ് എസ് ഇന്ത്യയിൽ രൂപം കൊള്ളുന്നത്. എന്നാൽ അതിനുശേഷം എത്രയോ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ആർ എസ് എസിനെ കുറിച്ചും ആർ എസ് എസ് ശാഖയെക്കുറിച്ചുമെല്ലാം മലയാള ചലച്ചിത്ര വേദിയിൽ പരാമർശിക്കപ്പെടുന്നത്. ആർ എസ് എസിനെയോ ആർ എസ് എസിന്റെ ശാഖയെയോ മലയാള സിനിമയിൽ ചിത്രീകരിക്കുന്നത് എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്നുകൂടി മുരളി ഗോപി പണ്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശക്തമായ നിലപാടുകൾ എനിക്കുണ്ട്. ഞാൻ വർഗീയതയെ എതിർക്കുന്നു, ഫാസിസത്തെ എതിർക്കുന്നു. എന്നാൽ ഒരു കാരണവശാലും അവരിലെ മനുഷ്യരെ എനിക്ക് കാണാതിരിക്കാൻ സാധിക്കില്ല. ഞാൻ മനുഷ്യരെ സ്നേഹിക്കുന്നു. മനുഷ്യർക്ക് തെറ്റിതിരുത്തി അവർക്ക് മുന്നോട്ട് പോകാനുള്ള അവസരം എല്ലാവർക്കും കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ എമ്പുരാൻ എന്ന സിനിമയിൽ എനിക്ക് തെറ്റുപറ്റിയതായി തോന്നുന്നില്ല. ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ മാപ്പ് പറയില്ല, ജയൻ മാപ്പ് പറയില്ല എന്നാണ് മുരളി ഗോപിയുടെ ഈ നിലപാട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. മോഹൻലാലും പൃഥ്വിരാജും ഈ സിനിമയുടെ പേരിൽ ഖേദപ്രകടനം നടത്തിയ അവസരത്തിലാണ് മുരളി ഗോപി ഇതുപോലെ തലയെടുപ്പോടുകൂടി നിൽക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എമ്പുരാൻ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ വിവാദങ്ങളുടെ വേലിയേറ്റങ്ങളും സിനിമയ്ക്കെതിരെ ഉണ്ടാകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇനി എന്താണ് എമ്പുരാനെ കുറിച്ച് പുതിയ വിവാദം പുറത്തു വരുന്നത് എന്നറിയാൻ വേണ്ടിയാണ് മലയാളി കാത്തിരിക്കുന്നത്. നമുക്കും കാത്തിരിക്കാം.